ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം, ഞാൻ സന്തോഷ് അമ്പലത്തറ. നമ്മളിന്ന് പറയാൻ പോകുന്നത് വിഷുഫലങ്ങളെക്കുറിച്ചിട്ടാണ്. സമ്പൂർണ്ണ വിഷുഫലവും പരിഹാരങ്ങളും കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ ഫലങ്ങളാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങളെക്കുറിച്ചും പറയുന്നത്. അതിനെ നമ്മൾ സൗകര്യാർത്ഥം പന്ത്രണ്ട് കൂറുകളായിട്ട് തരംതിരിച്ച് പറയുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പറയാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വിഷു സംക്രമം എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പത് വരെയുള്ള കാലയളവാണ് നമ്മൾ പറയുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് കുംഭശനി മേഷ വേഴം നിൽക്കെ മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അമ്പത്തി ഒന്ന് മിനിറ്റിന് ഉദയാൽപരം മുപ്പത്താറ് നാഴിക ഇരുപത്തഞ്ച് വിനാഴികയ്ക്ക് മകീരം നക്ഷത്രം നാലാം പാദത്തിൽ മിഥുനക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. ശുക്ലപക്ഷത്തിൽ ഷഷ്ടി തിഥിയും വരാഹകരണവും ശോഭനനാമ നിത്യയോഗവും കൂടിയ ദിവസം മിഥുനരാശി മീനനവാംശകത്തിൽ ചന്ദ്രൻ നിൽക്കെ വൃശ്ചിക ലഗ്നം ചിങ്ങനവാംശകം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഫലങ്ങളാണ് നമ്മൾ ഈ വിഷുഫലമായിട്ട് പറയാൻ പോകുന്നത് പോകുന്നത് നമുക്കറിയാം, ഇടവക്കൂറ് കാർത്തികയുടെ മുക്കാല്, രോഹിണി മകീരമര ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറുകാർക്ക് ഈ ഒരു വിഷുഫലം ധനവിനിയോഗങ്ങൾ വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയും. അപ്പോൾ കൊടുക്കുന്നതായാലും വാങ്ങുന്നതായാലും വളരെ ശ്രദ്ധിച്ചും അല്ലെങ്കിൽ വളരെ ആലോചിച്ചും, ഇപ്പം നമ്മൾ കടമെടുക്കുമ്പോൾ തിരിച്ചത് കൊടുക്കേണ്ട വഴിയൂടെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം കടമെടുപ്പ്, വായ്പ പോലുള്ള വിഷയങ്ങൾ, ലോണ് പോലുള്ള വിഷയങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ. ധനപരമായി കുറച്ച് പ്രയാസങ്ങൾ വരുവാനുള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരുപാട് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായാലും ചിലപ്പോൾ വീട് വെക്കാനായിരിക്കാം, ചിലപ്പോൾ ഒരു വാഹനം മാറ്റി വാങ്ങുന്ന വിഷയങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ഒരെണ്ണം നിർമ്മിക്കുന്നതിലോ അല്ലെങ്കിൽ വാങ്ങുന്നതിലോ ഒക്കെ ആയിരിക്കാം നമ്മൾ ലോൺ എടുക്കുന്നത്. പക്ഷേ ഈ പൊതുവേ ഈ ഒരു വർഷം ധനപരമായി അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കാശ് ചിലവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പിന്നിലോട്ട് മാറ്റി വെക്കുന്നത്, അല്ലെ പല ആവശ്യങ്ങളും പിന്നിലോട്ട് മാറ്റി വെക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കൂട്ടാതിരിക്കാൻ സഹായിക്കുമെന്ന് കാണുന്നുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് മാത്രം ധനവിനിയോഗങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് ഈ സമയം സൂചിപ്പിക്കുന്നു.
അതുപോലെ തന്നെ പ്രധാന വിഷയങ്ങളിൽ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ വളരെ ആലോചിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് അധികം ആലോചിച്ച് കഴിഞ്ഞാൽ ഒരിടത്തും എത്തത്തില്ല. എന്നാൽ നമുക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ട ഒരു സമയമാണ് പല പ്രധാന വിഷയങ്ങളിലും. കാരണം ഈ സമയത്ത് നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് തെറ്റായി പോയി എന്ന് നമുക്ക് മനസ്സിലാവാൻ ഇട വരുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് നിങ്ങൾ പ്രധാന തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് ഏറ്റവും വേണ്ടപ്പെട്ടവർ കൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് വളരെ ഗുണകരമായ അനുഭവത്തിൽ വരും. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പല ബുദ്ധിമുട്ടുകളിലും പോയി ചാടുവാൻ സാധ്യത ഉള്ള ഒരു കാലഘട്ടമായിട്ട് ഇതിനെ കാണുന്നു. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വളരെ വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ട് ഈ ഒരു വർഷവും നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം ആയി നമുക്കെടുക്കാം. പിന്നെ ഈ ജോലി സ്ഥലമോ അല്ലെങ്കിൽ താമസിക്കുന്ന വീടോ ഒക്കെ ഒരു ചേഞ്ചിങ് വരാൻ, ഏതെങ്കിലും തരത്തിലൊരു ചേഞ്ചിങ് വരാനും, ഒന്നുമില്ല വീട് ഒന്ന് പുതുക്കി പണിയാനോ പെയിൻ്റ് അടിക്കാനോ വേണ്ടിയിട്ടോ ആണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒന്ന് മാറി താമസിക്കാൻ ഇടവരുന്ന ഒരു കാലഘട്ടമായിട്ട് വരാം. അല്ലെങ്കിൽ ജോലി ജോലിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റൊരു ട്രാൻസ്ഫർ പോലുള്ള വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ ഒരു മാറ്റം ഈ സമയത്ത് ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കലഹ സ്വഭാവം വളരെ കൂടി വരുന്നൊരു പിന്നെ സമയമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ നമ്മൾ പറഞ്ഞു പോയത് പിന്നീട് ബുദ്ധിമുട്ടാവുകയും അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് മാനസിക വിഷമങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ നമ്മുടെ വാക്കുകൾ അവരെ മുറിവേൽപ്പിക്കാനൊക്കെ സാധ്യത വരുന്ന ഒരു കാലഘട്ടം കൂടെ ആയതുകൊണ്ട് നമ്മൾ വാക്കുകൾ വളരെ നിയന്ത്രിച്ച് വേണം ഈ സമയത്ത് മുന്നോട്ട് പോകുവാൻ. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. തൊഴിൽ സ്ഥാനത്ത് മന്ദത അല്ലെങ്കിൽ തൊഴിൽ വേണ്ട രീതിയിൽ മുന്നോട്ട് പോവാത്തത് മാനസിക പ്രയാസങ്ങളുണ്ടാക്കും. തൊഴിൽ സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നൊക്കെ നമുക്ക് വഴക്കുകളോ അല്ലെങ്കിൽ പരി പരാതികളോ ഒക്കെ കേൾക്കുവാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തൊഴിൽ സ്ഥാനം വളരെ ശ്രദ്ധിക്കുക. സ്ഥാനമാറ്റങ്ങളോ തൊഴിൽ നഷ്ടമോ ഒക്കെ വരാൻ സാധ്യത ഉള്ളൊരു സമയമായതുകൊണ്ട് അത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെ ചില ദുരിതങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽ സ്ഥാനത്ത് വേണ്ടത്ര ഉന്മേഷത്തോടു കൂടി തൊഴിൽ ചെയ്യാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ മാനസികാവസ്ഥ അത്ര ക്ലിയർ അല്ലാത്തൊരു സാഹചര്യത്തിലോട്ട് ചെന്നെത്തുവാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ മാറി നിന്ന് തൊഴിൽ സ്ഥാനം കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്.
പിന്നെ ആവശ്യമില്ലാത്തതാണെങ്കിലും ആവശ്യമാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലൊരു പേര് ദോഷം ഈ സമയത്ത് കേൾക്കുവാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ സമയദോഷം ഇതും കഴിഞ്ഞു പോകുമെന്ന് നമ്മൾ പറയും പോലെ ഈ ഒരു സമയദോഷം, പേരുദോഷം കേൾക്കുവാൻ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെ പേരുദോഷം കേൾക്കുവാൻ ഒരു സാധ്യത ഉള്ള സമയം കൂടെ ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരുവാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ഈ സമയത്ത് ഒഴിഞ്ഞു നിൽക്കുന്നത് നമുക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കുവാൻ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ വിദ്യ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാ തടസ്സമുണ്ടെങ്കിലും നമ്മൾ പരിശ്രമം കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. വിദ്യയ്ക്ക് അനുകൂലമായ ഉന്നത വിജയങ്ങളൊക്കെ ശ്രമിച്ചാൽ കിട്ടുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ നമുക്ക് വിദ്യയെ ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർക്കും ഈ പറഞ്ഞ പോലെ ലീവുകളൊക്കെ ചിലപ്പം കൂടുതൽ എടുക്കേണ്ടി വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ വരുവാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറി നമുക്ക് ഈ ഒരു വർഷം അനുകൂലമാക്കി എടുക്കാൻ എന്ത് ചെയ്യാം എന്ന് നോക്കുമ്പോൾ വിഷ്ണുവിനെയാണ് നമ്മൾ ഈ സമയത്ത് വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും പറ്റുമെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും ഈ വിഷ്ണു ക്ഷേത്രമോ ശ്രീകൃഷ്ണ ക്ഷേത്രമോ സന്ദർശിക്കുക. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഗുരുക്കന്മാരെ കാണുമ്പോഴും കൊച്ചുകുട്ടികളെ ഉള്ള വീടുകളിൽ പോകുമ്പോഴും വെറും കൈയോടുകൂടെ പോകാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ നെയ്വിളക്ക്, ഭഗവാന് ഒരു തുളസിമാല, ഒരു പാൽപ്പായസം, അങ്ങനെ വിളക്കുമാല നിവേദ്യം എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് കൊണ്ടുപോയി പ്രാർത്ഥിക്കുക. പിന്നെ ആ നടയിൽ നിന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും ഭഗവാന് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു വരുന്നത് ഈ സമയദോഷങ്ങൾ മാറാനും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളിൽ നിന്നും പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാവാനും ഈ ഒരു വർഷം ഏറ്റവും ഗുണപ്രദമാക്കി മാറ്റാനും ഇടവ കൂറുകാർക്ക് പറ്റും. അതുപോലെ തന്നെ ശിവനെയും കൂടെ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഐശ്വര്യപൂർണ്ണമാണ്. ശിവന് കൂവളമാല, ജലധാര, പിൻവിളക്കൊക്കെ നൽകി പ്രാർത്ഥിക്കുന്നത് സമയദോഷങ്ങൾ മാറാനും ഈ ദോഷഫലങ്ങളൊക്കെ മാറി ഗുണഫലങ്ങളായി മാറാനൊക്കെ സഹായിക്കും. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം.